എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് കുംഭം രാശിയുടെ പ്രത്യേകതകളെക്കുറിച്ചും ഈ രാശി ലഗ്നമായി ജനിച്ചവരുടെ ജീവിതത്തിലെ ജയാപജയങ്ങളെക്കുറിച്ചും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. കുംഭം രാശി എന്ന് പറയുന്നത് രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശിയാണ്. അതായത് പന്ത്രണ്ടാമത്തെ രാശി മോക്ഷരാശിയാണ്. മോക്ഷത്തിന് തൊട്ടു മുമ്പുള്ള രാശിയാണ്, അഭീഷ്ടരാശിയാണ്, ശനീശ്വരൻ്റെ സ്വന്തം ക്ഷേത്രമാണ്. നിരവധി പ്രത്യേകതകൾ നിറഞ്ഞൊരു രാശിയാണ് കുംഭം രാശി. ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ അവിട്ടം അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ഇവ ചേർന്ന രാശിയാണ് ചതയം. ഇവ ചേർന്ന രാശിയാണ്. അതായത് ചതയം പൂർണ്ണമായും, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ, ഇത്രയുമാണ് കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളുടെ പ്രാധാന്യത്തെക്കാൾ ഏറെ ലഗ്നത്തിനാണ് ഞാൻ പ്രാധാന്യം കൊടുത്ത് പറയുന്നത്. എങ്കിലും ഏറെക്കുറെ അനുഭവങ്ങൾ ഒരുപോലെയൊക്കെ ആയിരിക്കും വരുന്നത്. അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒപ്പം പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നു എങ്കിൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കുംഭം രാശി എന്ന് പറയുമ്പോൾ ശനീശ്വരൻ്റെ സ്വന്തം ക്ഷേത്രമാണെന്ന് പറഞ്ഞു. കൂടാതെ ഒരു നിഗൂഢ രാശിയാണ് കുംഭം രാശി. അതിന് കാരണം കുംഭം രാശിയുടെ ചിഹ്നം എന്ന് പറയുന്നത് ഒരു കുടം തോളിലേന്തി നിൽക്കുന്ന പുരുഷനാണ്. ആ പുരുഷന്റെ കുടത്തിൽ എന്താണുള്ളതെന്ന് ആർക്കും മനസ്സിലാവില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ് അതിൻ്റെ നിഗൂഢത. ഈ ഒരു സ്വഭാവം ഈ രാശി ലഗ്നമായി ജനിച്ചവർക്കും ഈ രാശിക്കാർക്കും പൊതുവെ ഉണ്ടായിരിക്കുന്നതാണ്. തങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ പോലും അതൊരിക്കലും മറ്റുള്ളവരെ അറിയിക്കരുത് നിർബന്ധമുള്ളവരാണ് ഈ രാശിക്കാർ. അതുപോലെ തന്നെ പുറത്തു നിന്ന് നോക്കുന്ന ആർക്കും ഇവരിൽ ഒന്നുമില്ലെന്നൊരു തോന്നൽ ഉണ്ടാവുകയുമില്ല. എപ്പോഴും ഇവർ സന്തുഷ്ടരും സംതൃപ്തരുമാണെന്നേ മറ്റുള്ളവർ ധരിക്കുകയുമുള്ളൂ. ഏകദേശം ഇവരെ അറിയാത്തവർക്കെല്ലാം അങ്ങനെ ഒരു ധാരണ ഉണ്ടാകുകയും ചെയ്യും.
ഇവർ അസാമാന്യമായ ബുദ്ധിവൈഭവമുള്ളവരാണ്. പരന്ന വായനയും ലോകപരിജ്ഞാനവുമുള്ളവരാണ്. അതുപോലെ തന്നെ തങ്ങൾക്കിഷ്ടമുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഏതറ്റവും വരെ പോകാൻ തയ്യാറായിട്ടുള്ളവരാണ്. ആർക്കും എന്ത് സംരക്ഷണവും ഏത് സമയത്തും കൊടുക്കുന്നവരും അതിൻ്റെ പേരിൽ പുലിവാല് പിടിക്കുന്നവരുമാണ് ഈ രാശിക്കാർ എന്ന് പറയേണ്ടി വരും. അസാമാന്യമായ വൈജ്ഞാനിക സമ്പത്തിൻ്റെ ഉടമകളായതുകൊണ്ട് തന്നെ ആരെയും അറിഞ്ഞു പെരുമാറാൻ പ്രത്യേകമായ ഒരു ചാതുര്യം ഈ രാശിക്കാർക്കുണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഇവർക്ക് പലപ്പോഴും നിരവധി അബദ്ധങ്ങൾ ഉണ്ടാവാറുണ്ട് ജീവിതത്തിൽ. അതായത് അഞ്ചാം ഭാവാധിപനായ പ്രജ്ഞയുടെയും പ്രതിഭയുടെയും കാരകത്വമുള്ള അഞ്ചാം ഭാവാധിപൻ, അത് ബുദ്ധിയുടെയും കൗശലത്തിൻ്റെയും കാരകനായ ബുധൻ കൂടിയാണ്. ആ ബുധൻ രണ്ടാം ഭാവത്തിൽ നീചനാവുന്ന രാശിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എത്ര ബുദ്ധിസാമർഥ്യമുണ്ടെന്ന് പറഞ്ഞാലും എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാലും പലപ്പോഴും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നത് മൂലം പലതരത്തിലുള്ള പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ചെന്ന് ചാടാറുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. ഇവർ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന രാശിക്കാരാണ്. സ്വതന്ത്രമായ ജീവിതവും സത്യസന്ധമായ വാക്കുകളും ഒക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. ചില സാഹചര്യങ്ങളിൽ അപ്രിയ സത്യങ്ങൾ പോലും വിളിച്ചു പറയാൻ മടിയില്ലാത്തത് കൊണ്ട് തന്നെ ജീവിതത്തിൽ പലപ്പോഴും പല വിധത്തിലുള്ള ശത്രുക്കളെ തരണം ചെയ്യേണ്ടതായിട്ടും അതിൻ്റെ ഫലമായി ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളെ നേരിടേണ്ടതായിട്ടും വരുന്നവരാണ് ഈ രാശിക്കാർ. കുടുംബത്തിനും ബന്ധുക്കൾക്കും സൗഹൃദങ്ങൾക്കും വേണ്ടി പലപ്പോഴും ജീവിതത്തിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും മാറ്റിവെച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഇവർ ഏറ്റവും പ്രധാനമായി പറയാവുന്നൊരു കാര്യം, ഇവരാർക്കെന്ത് സഹായം ചെയ്താലും അതൊക്കെ ഇവർക്ക് തിരിച്ചടിയായി ഭവിക്കാറുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവർ സഹായിച്ചവരാരും തന്നെ ഇവരുടെ സഹായം ഏറ്റുവാങ്ങിയതിനു ശേഷം അത് അംഗീകരിക്കാറേ ഇല്ല എന്നുള്ള ഒരു ദോഷവശം ഈ നക്ഷത്രക്കാരിൽ പൊതുവേ കണ്ടുവരാറുണ്ട്. നക്ഷത്രക്കാരിലും ഈ രാശിക്കാരിലും പൊതുവേ കണ്ടുവരാറുണ്ട്. നക്ഷത്രമായി ജനിച്ചവരാണെങ്കിലും ഈ രാശി ലഗ്നമായി ജനിച്ചവരാണെങ്കിലും ഇങ്ങനെയുള്ള ഒരു പ്രത്യേകത പൊതുവായി കണ്ടുവരാറുണ്ട്. ഇവരെ സത്യസന്ധമായ പാതയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെയും പലപ്പോഴും ഏറ്റവും അടുത്ത മിത്രങ്ങളെയും ബന്ധുക്കളെയൊക്കെ പലപ്പോഴും പിണക്കേണ്ടതായിട്ട് വരും എന്നൊരു വസ്തുത കൂടിയുണ്ട്.
മാത്രവുമല്ല, സ്വാതന്ത്ര്യമോഹികളായ ആയതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത് കൊണ്ട് തന്നെ കർമ്മമേഖലയിലൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായി വരും. ഇവരെ നല്ല അന്വേഷകരാണ് എന്ന് പറയുമ്പോൾ ഇവർക്ക് സയൻറ്റിഫിക് മേഖലയിലും സയൻറ്റിഫിക് ആയിട്ടുള്ള മേഖലയിൽ, ശാസ്ത്രീയ മേഖലകളിൽ വളരെയേറെ താല്പര്യമുള്ളവരായിരിക്കും. പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്താൻ താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ നല്ല ആത്മീയതയുള്ളവരായിരിക്കും, ആത്മീയവാദികളായിരിക്കും പലപ്പോഴും. പക്ഷെ അതേ സമയത്ത് തന്നെ ആത്മീയതയോടൊപ്പം തന്നെ യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യങ്ങളിലും അംഗീകരിക്കാൻ ഇവർ തയ്യാറാകത്തുമില്ല. അതായത് ഭൗതികതയും ആത്മീയതയിലും ഒരേപോലെ വിശ്വാസവും അവയെ ഒന്നിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ് ഈ രാശിയിൽ ജനിച്ചവർ. ഇവിടെ രണ്ടാം ഭാവത്തിൽ ബുധൻ നീചനാവുമെന്ന് പറഞ്ഞെങ്കിലും അതേ രണ്ടാം ഭാവത്തിൽ തന്നെയാണ് ഭൗതിക സുഖങ്ങളുടെയും ആഡംബരത്തിൻ്റെയും ഒക്കെ കാരകനായ ശുക്രൻ ഉച്ചബലവാനായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഭൗതിക സുഖങ്ങളിൽ ഇവർക്ക് വളരെയേറെ താല്പര്യമുണ്ടായിരിക്കും, ആഡംബരപ്രിയരായിരിക്കും, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്ന് വളരെയേറെ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. പലപ്പോഴും അതിന് ശ്രമിക്കാറുമില്ല, കഴിയാറുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെങ്കിൽ പോലും അങ്ങനെയൊക്കെ ആകണമെന്നും ആഡംബരത്തോടുകൂടി ജീവിക്കണമെന്നും ഒക്കെ താല്പര്യമുള്ളവരും മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. തങ്ങളുടെ ഇല്ലായ്മകൾ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കരുത് എന്ന് താല്പര്യപ്പെടുന്നവരാണ്. ഈ ഒരു കാര്യം തന്നെ ഇവർക്ക് പലപ്പോഴും ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായി തീരാറുണ്ട്. ജീവിതത്തിലെ ഇല്ലായ്മകളെ അറിയിക്കാതിരിക്കാൻ വേണ്ടി പലപ്പോഴും സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കാൻ കഴിയാതെ വരികയും അതുമൂലം പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരികയും ചെയ്യുന്നവരാണ് ഈ രാശിയിൽ പിറന്നവർ. പക്ഷേ തങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മറ്റുള്ളവർ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോടെങ്കിലും തുറന്നു പറഞ്ഞ് മുമ്പോട്ട് പോയാൽ അത് ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. അക്കാര്യം തീർച്ചയായിട്ടും ഈ രാശിക്കാർ ശ്രദ്ധിക്കുന്നതും നല്ലതായിരിക്കും. സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നവരും മറ്റുള്ളവരുടെ മുമ്പിൽ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ നിറഞ്ഞവരുമായിരിക്കും ഈ രാശിയിൽ ജനിച്ചവരെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ദുരവസ്ഥകൾ ഇവരെ പലപ്പോഴും മാനസികമായി വേദനിപ്പിക്കാറുണ്ട്. മറ്റുള്ളവരെ സഹായിക്കണമെന്ന് വളരെയേറെ ആഗ്രഹമുള്ളവരും കഴിയുന്നിടത്തോളം അതിനുവേണ്ടി ശ്രമിക്കുന്നവരുമാണ്. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും പ്രതികൂല കാലാവസ്ഥകളെ അതിജീവിച്ചാണ് ഈ നക്ഷത്രക്കാർ ജീവിതത്തിൻ്റെ ഉയരങ്ങളിൽ എത്തിച്ചേരുന്നത്. വേറെ എല്ലാ മേഖലകളിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഏതൊരു കാര്യത്തിനും വളരെ പെട്ടെന്ന് പോംവഴി കണ്ടെത്തുന്നവരാണ്. നല്ല മോട്ടിവേഷണൽ പവറുള്ളവരാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ കണ്ടെത്തുകയും അവയ്ക്ക് വേണ്ട പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്നവരുമാണ്. ഇവരുടെ ഉപദേശം ആർക്കും ഗുണം ചെയ്യുന്നതായിരിക്കും. പലരും ഇവരുടെ ഉപദേശം സ്വീകരിക്കാൻ എത്തുന്നതുമായിരിക്കും. അങ്ങനെ ധാരാളം പ്രത്യേകതകൾ നിറഞ്ഞതും മറ്റുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്രദവുമായ രാശിയാണ് കുംഭം രാശി എന്ന് പറയാവുന്നതാണ്. എല്ലാ ഭൗതികമായ നേട്ടങ്ങളും ഒരു പരിധിവരെയൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണെങ്കിൽ പോലും പലപ്പോഴും പലവിധ പ്രതിസന്ധികളിലൂടെ, പലപ്പോഴും സാമ്പത്തികമായ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരുമാണ് ഈ രാശിയിൽ ജനിച്ചവർ. പക്ഷേ ഇവർക്ക് ദൈവാധീനം വേണ്ടുവോളം ഉണ്ടായിരിക്കും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ ഇവരുടെ ഏത് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അപ്രതീക്ഷിതമായ ഒരു പവർ ഇവരെ സംരക്ഷിക്കുന്നതായി കണ്ടുവരാറുണ്ട്. എവിടെ നിന്നെങ്കിലുമൊക്കെ ഇവർക്ക് ആപത്ഘട്ടങ്ങളിൽ ഒരു സഹായം വന്നു ചേരുന്നതായിരിക്കും. അങ്ങനെ ഒരു ദൈവീകമായ കടാക്ഷത്തിന് പാത്രീഭവിച്ചിട്ടുള്ളവരാണ് കുംഭം രാശിയിൽ ജനിക്കുന്നവർ എന്ന് പൊതുവെ പറയാവുന്നതാണ്. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിവാഹ ജീവിതം അത്ര സംതൃപ്തികരമാകാൻ വഴിയില്ല. കാരണം ഈ രാശിയുടെ ഏഴാം ഭാവം എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. അതുകൊണ്ട് തന്നെ രവിയാണ് അതിൻ്റെ നാഥൻ. രവിയും ശനിയും തമ്മിൽ ശത്രുഗ്രഹങ്ങളാകയാൽ വിവാഹ ജീവിതത്തിൽ പലപ്പോഴും ഈ ഒരു പ്രതിസന്ധി നിഴലിച്ച് കാണുന്നതായി മനസ്സിലാക്കാൻ കഴിയും. എത്ര സന്തുഷ്ടകരമായ ജീവിതമാണെന്ന് നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ തോന്നുമെങ്കിൽ പോലും പലപ്പോഴും കലുഷിതമായ ദാമ്പത്യ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ടതായി വരുന്നവരാണ് ഈ രാശിയിൽ ജനിക്കുന്നവർ. എന്നിരുന്നാലും ഏതൊരു കാര്യവും മനസ്സിൽ സൂക്ഷിക്കുന്നത് പോലെ തന്നെ ഇവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മറ്റുള്ളവരെ അറിയിക്കാതെയും അവർക്കിടയിലുള്ള പ്രശ്നങ്ങളെ അവർക്ക് തന്നെ പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നവരുമായിരിക്കും. ഇതൊക്കെയാണ് ഈ രാശിക്കാരുടെ പൊതുവെയുള്ള പ്രത്യേകതകളെന്ന് പറയാവുന്നത്. ഇവരെ ജീവിതത്തിൻ്റെ അന്ത്യഘട്ടങ്ങളിൽ അല്ലെങ്കിൽ സായാഹ്നത്തിൽ ആത്മീയതയിലേക്ക് തിരിയുന്നതായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. ഇവരെ എന്തു തന്നെ ആയാലും എത്ര തിരിച്ചടികൾ ജീവിതത്തിൽ ഉണ്ടായാലും ജീവിതത്തിൽ ഏറ്റവും ഒടുവിൽ വിജയിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ജീവിതത്തിൽ വിജയം നേടുന്ന രാശിക്കാർ തന്നെയാണ് കുംഭം രാശിയിൽ ജനിക്കുന്നവർ. അപ്പോൾ എല്ലാ കുംഭം രാശിക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.